അമ്പൂരി പഞ്ചായത്തിൽ നിന്നും കുടപ്പനമൂട് വഴി കോവിലൂരിലേക്കാണ് സഞ്ചാരത്തിൻ്റെ ഇന്നത്തെ യാത്ര. പുരാതന ശിലായുഗത്തെ ഓർമ്മിപ്പിക്കും വിധം കൊത്തുപണികളാൽ സമ്പുഷ്ടമാണ് ഈ റോഡുകൾ. അതുപോലെ തന്നെ ഇറാഖിലെ മെസപ്പൊട്ടോമിയൻ തെരുവുകളെ വിളിച്ചോതും വിധം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് കോവിലൂരിലെ റോഡുകൾ. ഇതിൽ എന്നെ ആകർഷിച്ചത് റോഡിന്റെ ഇരുവശത്തുമുള്ള കൃഷിക്ക് അനുയോജ്യമായ കൊയ്ത്തു നിലങ്ങളാണ്. ഇതാണ് സ്പൾബർ. ഇത്രയും ഗുണനിലവാരമുള്ള നിരത്തുകളിൽ ഓടിക്കുവാൻ വർഷങ്ങൾക്ക് മുന്നേ ഓഫ് റോഡ് വാഹനങ്ങൾ സ്വന്തമാക്കിയിരിക്കുകയാണ് ഇദ്ദേഹം. അമ്പരച്ചുംബികളായ വാഹനങ്ങളാൽ സമ്പുഷ്ടമാണ് ഈ നിരത്തുകൾ. ടൺ കണക്കിന് ഫണ്ടുമായി ഈ വാഹനങ്ങൾ എത്തുന്നത് ആ കാണുന്ന പ്ലൈവുഡ് ഫാക്ടറിയിലേക്കാണ്. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഏറ്റവും മുന്നിലാണ് അമ്പൂരി പഞ്ചായത്ത്. ഇവിടത്തെ സർക്കാർ സംവിധാനങ്ങളെ മംഗോളിയൻ ഭാഷയിൽ വാനോളം ഉയർത്തുകയാണ് ഇദ്ദേഹം.
എല്ലാം കൊണ്ട് ആകപ്പാടെ മനുഷ്യൻ നടക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ് ഈ റോഡ് കൊണ്ടുള്ളത്. ഇതിന് ഒരു പരിഹാരം ഇതുവരെ പഞ്ചായത്ത് മെമ്പറാണെങ്കിൽ ഈ ഭാഗത്തേ കാണാനില്ല. പഞ്ചായത്ത് പ്രസിഡൻറ്റിനോട് പോയി നേരിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് സെക്രട്ടറിയെ കണ്ടു പരാതി പറഞ്ഞു. ആര് പറഞ്ഞിട്ടും ബാക്കിയുള്ള റോഡുകളെല്ലാം ഇപ്പോൾ ഇലക്ഷൻ പറഞ്ഞിട്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്യുകയാണ്. പക്ഷേ ഈ റോഡിൻ്റെ കാര്യത്തിൽ മാത്രം ഒരു തീരുമാനമാകുന്നില്ല.